നമസ്കാരം, church അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. റോമിലുടനീളമുള്ള കെട്ടിടങ്ങളുടെ മുൻഭാഗങ്ങളിൽ യാത്രാ പാക്കേജുകളുടെയും അവധിക്കാല മധുര പലഹാരങ്ങളുടെയും പതിവ് പരസ്യങ്ങൾക്ക് പകരം ലിയോ 14 മാർപ്പാപ്പയുടെ ചിത്രങ്ങൾ പ്രദർശിപ്പിക്കുന്നു. അനേകം ദിവസങ്ങളായി ഈ ചിത്രങ്ങൾ റോമിലുടനീളമുള്ള വലിയ സ്ക്രീനുകളിൽ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. ലിയോ പാപ്പയുടെ പ്രസംഗങ്ങളിൽ നിന്നെടുത്ത ഫോട്ടോഗ്രാഫുകളും വാക്കുകളും ഈ പ്രദർശനങ്ങളിൽ ഉൾപ്പെടുന്നു. വിശ്വാസികളോടും ജൂബിലി തീർത്ഥാടകരുത്തുമുള്ള മാർപ്പാപ്പയുടെ ചിത്രങ്ങളോടൊപ്പം പ്രദർശിപ്പിച്ചിരിക്കുന്ന സന്ദേശങ്ങൾ വായിക്കുവാൻ വഴിയാത്രക്കാർ പലപ്പോഴും തങ്ങളുടെ വാഹനങ്ങൾ നിർത്താറുണ്ട്. സെൽഫി സ്ട്രീറ്റുകളുമായി സഹകരിച്ചാണ് ഡിക്കാസ്ട്രി ഫോർ കമ്മ്യൂണിക്കേഷൻ ക്രിസ്തുമസ് സംരംഭത്തിന്റെ ഭാഗമായി വത്തിക്കാനിലെ വലിയ സ്ക്രീനുകളിൽ ലിയോ 14 മാർപ്പാപ്പയുടെ ഫോട്ടോകളും സന്ദേശങ്ങളും പ്രദർശിപ്പിക്കുന്നത്. ഡിസംബർ 31 വരെ നീണ്ടു നിൽക്കുന്ന ഈ സംരംഭം സോഷ്യൽ മീഡിയയിലും വ്യാപകമായി പങ്കുവയ്ക്കപ്പെടുന്നുണ്ട്. 2025 പ്രത്യാശയുടെ ജൂബിലി വർഷവുമായി ബന്ധപ്പെട്ട് ഫ്രാൻസിസ് പാപ്പ പുറത്തിറക്കിയിരുന്ന സ്പേസ് നോൺ കോൺഫുന്തിത് രേഖപ്രകാരം പ്രാദേശിക സഭകളിലെ ജൂബിലി വർഷ ആഘോഷത്തിന് സമാപനം. കഴിഞ്ഞ വർഷം ഡിസംബർ 29-നാണ് വിവിധ പ്രാദേശിക സഭകളിൽ ജൂബിലി വർഷത്തിന് തുടക്കം കുറിച്ചത്. ഇക്കഴിഞ്ഞ ഡിസംബർ 28 ഞായറാഴ്ചയാണ് ലോകമെങ്ങുമുള്ള പ്രാദേശിക സഭകളിൽ ക്രൈസ്തവമായ പ്രത്യാശയുടെ സന്ദേശം പരത്തിയ ജൂബിലി വർഷത്തിന് പര്യവസാനമായത്. ജനുവരി 6-ാം തീയതി ചൊവ്വാഴ്ച ലിയോ 14 പാപ്പയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മേജർ പേപ്പൽ ബസിലിക്കകളിലെ വിശുദ്ധ വാതിലുകളിൽ അവസാനമായി അടയ്ക്കപ്പെടുന്ന ചടങ്ങോടെ ആഗോള catholic സഭയിലെ പ്രത്യാശയുടെ ജൂബിലി വർഷം അവസാനിക്കും. ചൂതാട്ടം സമൂഹത്തെ നശിപ്പിക്കുന്ന ഒരു മഹാമാരിയാണെന്നും ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനും ജനങ്ങളെ കേൾക്കുന്നതിനും ഭരണാധികാരികൾ മുൻഗണന നൽകണമെന്നും ഇറ്റാലിയൻ മേയർമാരുടെ കൂട്ടായ്മയിൽ അസോസിയേഷൻ പ്രതിനിധികളുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ ലിയോ പാപ്പ ആഹ്വാനം ചെയ്തു. നഗരങ്ങളുടെ ബാഹ്യമായ വികസനത്തെക്കാൾ ഉപരിയായി അവിടെ വസിക്കുന്ന ദരിദ്രരുടെയും പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെയും ക്ഷേമത്തിനായി പ്രവർത്തിക്കണമെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. ഭരണാധികാരികൾ ജനങ്ങളുടെ ആവശ്യങ്ങളോട് സഹാനുഭൂതിയോടെ പ്രതികരിക്കണമെന്നും വരാനിരിക്കുന്ന പുതുവർഷം പാവപ്പെട്ടവരെ സഹായിച്ചുകൊണ്ടും സാഹോദര്യം പങ്കുവെച്ചുകൊണ്ടും അർത്ഥവത്താക്കണമെന്നും മാർപ്പാപ്പ ആഹ്വാനം ചെയ്തു. ക്രിസ്തുമസ് ദിനത്തിൽ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ക്രൈസ്തവർക്ക് നേരെ തീവ്രവാദ മനോഭാവത്തോടെ നടന്ന അതിക്രമങ്ങൾ വേദനാജനകമാണെന്ന് CBCI പ്രസിഡന്റും തൃശൂർ ആർച്ച് ബിഷപ്പുമായ മാർ ആൻഡ്രൂസ് താഴത്ത്. വിദേശ മതമെന്ന് പറഞ്ഞ് ക്രിസ്തീയ വിശ്വാസത്തെ വേട്ടയാടപ്പെടുന്നത് എന്തിനാണ്? ക്രിസ്തീയ വിശ്വാസം ഭാരതത്തിന്റെ കൂടെ മതമാണ്. അതിന് കൃത്യവും വ്യക്തവുമായ ചരിത്രമുണ്ടെന്ന് മാർ ആൻഡ്രൂസ് താഴത്ത് പറഞ്ഞു. സ്നേഹത്തിന്റെയും സഹനത്തിന്റെയും ക്ഷമയുടെയും മാർഗം മാത്രം സ്വീകരിക്കുന്ന ക്രൈസ്തവ സമൂഹം തന്നെയാണ് രാഷ്ട്രനിർമ്മിതിയിൽ ഏറ്റവും കൂടുതൽ സംഭാവനകൾ നൽകിയത്. ഇത് മറക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. ഇത്തരം മറക്കലും മൗനവുമാണ് തീവ്രവാദികളെന്ന് പറയുന്നവരെ പ്രോത്സാഹിപ്പിക്കുന്നതും. എന്നാൽ ഇതിന്റെ പേരിൽ രാഷ്ട്രനിർമ്മിതിയിൽ പങ്കാളികളാകാതെ മാറി നിൽക്കില്ലെന്നും മാർ ആൻഡ്രൂസ് താഴത്ത് വ്യക്തമാക്കി.
വ്യക്തിപരമായ ജീവിതത്തിൽ ദൈവത്തിന്റെ പ്രവർത്തനം അനുവദിക്കുന്നതിന് സ്വയം ശൂന്യമാവുകയും ആഴത്തിലുള്ള ആന്തരികത വളർത്തിയെടുക്കുകയും ചെയ്യേണ്ടത് ആവശ്യമാണെന്ന് ലിയോ 14 മാർപ്പാപ്പ പറഞ്ഞു. വത്തിക്കാനിലെ അപ്പസ്തോലിക് കൊട്ടാരത്തിൽ വില്ലനോവയിലെ സെന്റ് തോമസ് ഇടവകയിൽ നിന്നുള്ള ഒരു കൂട്ടം തീർത്ഥാടകരെ സ്വീകരിച്ചുകൊണ്ട് സംസാരിക്കുകയായിരുന്നു പാപ്പ. ജൂബിലി വർഷത്തിന്റെ പശ്ചാത്തലത്തിലായിരുന്നു ഈ കൂടിക്കാഴ്ച നടന്നത്. ജൂബിലി വർഷം സഭയ്ക്ക് വളരെ പ്രധാനപ്പെട്ട സമയമെന്ന് മാർപ്പാപ്പ വിശേഷിപ്പിച്ചു. നമുക്ക് ലഭിച്ച കഴിവുകളെ നാം തിരിച്ചറിയുകയും സമൂഹത്തിന്റെ സേവനത്തിനായി സമർപ്പിക്കുകയും വേണം. അപ്പോൾ അവ എല്ലാവരുടെയും പ്രയോജനത്തിനായി വർദ്ധിക്കുമെന്നും പാപ്പ ഓർമ്മപ്പെടുത്തി. ഇതോടെ church അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. നന്ദി.